നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്പെഡെക്സ് ദൗത്യവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ പങ്കുവച്ച് ISRO. SpaDeX ദൗത്യത്തിന്റെ ട്രയൽ പൂർത്തിയായെന്ന് ISRO വ്യക്തമാക്കി. രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിലുള്ള അകലം 15 മീറ്ററും പിന്നീട് 3 മീറ്ററുമാക്കിയതായി ISRO അറിയിച്ചിരിക്കുകയാണ്. ഉപഗ്രഹങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തി തുടങ്ങിയെന്നും സുരക്ഷിത അകലത്തേക്ക് മാറ്റിയെന്നും ISRO അറിയിച്ചു. സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വൈകാൻ കാരണം ഇന്ന് രാവിലെ ഒരു ശ്രമം നടത്തിയിരുന്നു. അത് വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഇനിയുള്ള ദൗത്യം എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. എന്തായാലും സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം ഇനിയും വൈകുമെന്ന് തന്നെയാണ് ISRO അറിയിച്ചിരിക്കുന്നത്. 1.5 കിലോമീറ്റർ അകലെയായിരുന്ന ഉപഗ്രഹങ്ങളെ അടുപ്പിച്ചിട്ടുണ്ട്. ബഹിരാകാശ പേടകം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ISRO വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾ വിശകലനം ചെയ്ത ശേഷം മാത്രമേ ഡോക്കിങ്ങിലേക്ക് കടക്കുകയുള്ളൂ. പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് പരീക്ഷണം നടക്കുന്ന തീയതി, സമയം ഇതുവരെ ISRO പ്രഖ്യാപിച്ചിട്ടില്ല. ഡിസംബർ 30-നാണ് സ്പെഡെക്സ് പരീക്ഷണത്തിനുള്ള രണ്ട് ചെറു ഉപഗ്രഹങ്ങളെ ISROയുടെ PSLV C-60 ഭ്രമണപഥത്തിലെത്തിച്ചത്. തുടർന്ന് ജനുവരി 7-ന് ഡോക്കിംഗ് പരീക്ഷണം നടക്കുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് 9-ലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ പരീക്ഷണത്തിന്റെ ഭാഗമായി ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം കുറച്ചു കൊണ്ടുവരുന്നതിനിടെ കൂടുതൽ അടുത്തതോടെ പരീക്ഷണം അന്നും മാറ്റിവെച്ചു. പേടകങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിലും വേർപെടുത്തുന്നതിലും വിജയിച്ചാൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി നമ്മുടെ രാജ്യം മാറും. US, Russia, China എന്നീ രാജ്യങ്ങളാണ് ഈ നേട്ടം കൈവരിച്ച മറ്റു രാജ്യങ്ങൾ. ദൗത്യത്തിനോടനുബന്ധിച്ച് മറ്റ് രണ്ട് പരീക്ഷണങ്ങളും ISRO വിജയകരമായി പൂർത്തിയാക്കി. ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള ഗ്രഹാന്തര ദൗത്യങ്ങൾക്കും ഇന്ത്യയുടെ ബഹിരാകാശ നിലയം രൂപകൽപ്പന ചെയ്യുന്നതിലും നിർണായകമാണ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ. കഴിഞ്ഞ ഡിസംബർ 30-നായിരുന്നു സ്പെഡെക്സ് പേടകങ്ങൾ ISRO വിക്ഷേപിച്ചത്. രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന ISROയുടെ നിർണായക ദൗത്യമാണ് സ്പെഡെക്സ്. ബഹിരാകാശത്ത് ചുറ്റിത്തിരിയുന്ന രണ്ട് പേടകങ്ങൾ കൂട്ടിച്ചേർക്കുന്ന അപൂർവ ദൗത്യം. റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള ഓർബിറ്റൽ എക്സ്പെരിമെന്റൽ മൊഡ്യൂളിലാണ് ഈ ഉപകരണങ്ങൾ ഭൂമിയെ ചുറ്റുക. 476 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിക്കുന്ന ചേസർ STX-01 target എന്നീ ഉപഗ്രഹങ്ങളെയാണ് ISRO dock ചെയ്യിക്കുന്നത്. ഓരോ ഉപഗ്രഹങ്ങൾക്കും 220 കിലോഗ്രാം വീതമാണ് ഭാരം. പരസ്പരം 10 മുതൽ 15 കിലോമീറ്റർ അകലെയായി നിർത്തുന്ന ഇവയെ അടുപ്പിച്ച് കൂട്ടിച്ചേർക്കുന്നതാണ് ഡോക്കിംഗ്. റഷ്യ, US, China എന്നീ രാജ്യങ്ങളാണ് മുൻപ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കാനിരിക്കുന്ന ഇന്ത്യയുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ നിർമ്മാണത്തിലും നിർണായകമായി മാറും ഈ ഡോക്കിംഗ് പരീക്ഷണം. ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ എത്തിക്കുന്ന റോക്കറ്റുകൾ ദീർഘകാലം അവിടെ അവശിഷ്ടമായി തുടരുകയോ കടലിൽ വീഴുകയോ ആണ് പതിവ്. ഇതിന് പരിഹാരമായി PSLV റോക്കറ്റിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ഘട്ടത്തിനെ ഉപഗ്രഹത്തിന് സമാനമായ പ്ലാറ്റ്ഫോമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതാണ് PSLV orbital experiment module അഥവാ പോയം. ഇതിന്റെ നാലാം പതിപ്പിനെ ISRO തദ്ദേശീയമായാണ് വികസിപ്പിച്ചത്. 3 മാസം വരെ ഗവേഷണം നടത്താവുന്ന രീതിയിലാണ് ഡിസൈനിങ്.